അല്ല, എന്താ ഇപ്പൊ പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
അല്ല, പാക്ക് സോജായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിനി. അപ്പൊ പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യം വേണം. അതിനിപ്പോ നമ്മൾ എന്താ ചെയ്യുക?
മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവണുള്ളൂ. ഓൾക്കാണെങ്കിൽ വയച്ചിലുണ്ട്. കല്യാണത്തിന്റെ കടം തന്നെ വീടിച്ചില്ല. എന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല.
നാസറെ, എന്റെ പാടെന്താ?
നിന്റെ കടിയിലേനെ തീരെ കച്ചവടമില്ല. അത് ഈ കടേനെ ഞാൻ എങ്ങനെ കൊണ്ടെടുക്കുക എന്നുള്ളതില്ലേ കൂടുതൽ ഞാൻ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ഒപ്പിച്ച.
കബീർ, അവരെന്താ പറഞ്ഞു കേട്ടില്ല? എന്റെ അഭിപ്രായം എന്താ?
ഞാനേ വിസ ക്യാൻസലാക്കി വന്നിട്ടേ ഒരു കൊല്ലായി. ഞാൻ അവിടെ പോയാലല്ലേ എന്തെങ്കിലും കിട്ടുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് എവിടുന്ന പൈസ? എൻ്റെ അടുത്ത് ഒന്നുമില്ല.
എന്റെ അഭിപ്രായേ ഈ പേരും പറമ്പാണ് വിൽക്കുക. എന്നിട്ട് ബാപ്പാനോട് ചികിത്സിക്കുക. ബാക്കി എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് മൂന്നാക്കും കൊണ്ടാ. എന്താ കാക്ക നിങ്ങളെ തീരുമാനം?
ഇതിനെ എനിക്കറിയില്ലേ, എൻ്റെ ഈ നാല് മക്കൾ നാട്ടിൽ ചോർന്നൊലിച്ചിന പെരി കിടന്നപ്പോഴേ ഞാൻ ഇവിടുന്ന് ഒരു വിഷം എടുത്തുകാണ്ട് പോയിക്കാണ്ട് ഗൾഫ് പോയിക്കാണ്ട് ചോര നീരും വറ്റിച്ചിക്കാണ്ട് ഉണ്ടാക്കിയ ഇരിക്കക്കുരി മുതലാണിത്. ഇപ്പൊ എനിക്കൊരാവശ്യം വന്നപ്പോഴേ ഇവിടെ അടുത്ത് ആരെടുത്തും പൈസ ഇല്ല. അപ്പൊ പിന്നെ ഇത് ബുക്കല്ലാതെ എത്ര ഇതിനെ നമ്മൾ കാട്ടുക?
എന്നാ കാക്ക, ഇത് നമ്മൾ വിൽക്കുക. നാളെ ഇതിന്റെ കച്ചവടക്കാരെ ഞാൻ കൊണ്ടുവരാം.
അതിപ്പോ കച്ചവടക്കാരെ കൊടുക്കാണ്ട് അത് പുറത്ത് ഇപ്പൊ കൊടുക്കണം. ഞാൻ പെണ്ണുങ്ങളെ സ്വർണം വെച്ചുകാണ്ട് എന്തെങ്കിലും കാട്ടിക്കാണ്ട് ഞാനാണ് എടുത്തോളാം.
അല്ല കാക്ക, അത് ഞാൻ എടുത്തോളാം. അതിന് പുറത്തേക്ക് കൊടുക്കണ.
അല്ലപ്പാ, ഞാനും പെണ്ണുങ്ങളും കുട്ടികളും ഇവിടെ അല്ലേ നിൽക്കണ്ടേ? അപ്പൊ കുറ- എന്തെങ്കിലുമൊക്കെ കാട്ടിയാണ്ട് അങ്ങ് ഞാൻ എടുത്തോളാം. കുറച്ചൊക്കെ ബാങ്കിലൊക്കെ ഉണ്ടാവും.
എന്നിട്ടപ്പോ ഇതിനിപ്പേ കച്ചവടക്കാർ മുപ്പത് ലക്ഷം റുപ്യ പറയുന്നുണ്ട്. നിങ്ങൾ പിന്നെ മക്കളായതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തന്നാൽ നിങ്ങൾക്ക് ആർക്കാ തരണിച്ച ഓൽക്കാണ്ട് തരാം ഞാൻ.
എന്നാ ഇരുപത്തഞ്ച് ലക്ഷത്തിന് ഞാൻ എടുത്തോളാം.
അല്ല, ഞാൻ ഞാൻ എടുത്തോളാം.
അല്ല, ഞാൻ ഇന്ന ഞാൻ നാളെ തന്നെ പൈസ തരാം. അല്ല, നാ ഇന്റെ പൈസ റെഡിയാണേ.
അപ്പൊ ഞാൻ എടുത്തോളാം.
എപ്പോ വേണമെങ്കിലും ഞാൻ തരാം.
നിങ്ങൾ തമ്മിലേ തർക്കായ സ്ഥിതിക്ക് ആരാ കൂടുതൽ പൈസ തരണേ ഓൽക്കാണ്ട് തരാം.
ഇരുപത്തഞ്ചരക്ക് ഞാൻ എടുത്തു.
വേണ്ട, ഇരുപത്തി ആറിന് ഞാൻ ഇട്ടോളാം.
അല്ല, അല്ല, ഇരുപത്തി ഏഴിനാണ് ഞാൻ എടുത്തോളാം, ഇരുപത്തി ഏഴിന്.
എന്നാ ഇരുപത്തി ഏഴായിരത്തി ഞാൻ ഇട്ടോളാം.
എന്നാ ഇരുപത്തെട്ട് ഞാൻ എടുത്തോളാം.
അല്ല, മുപ്പത് ലക്ഷം ഉറുപ്പ്യക്കാണ് ഞാൻ എടുത്തോളാം.
ഏതായാലേ ഈ മുതലിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏട്ടനും അഞ്ചന്മാരും തെറ്റാൻ നിൽക്കണ്ട. ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് രണ്ടാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഓലും കൊണ്ട് പറ്റേ. എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിച്ചാ.
അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം. മമ്മൂട്ടിയെ ഇങ്ങോട്ട് കയറിയിരിക്കാം. ഇതാണിപ്പോൾ ഞാൻ വരാൻ പറഞ്ഞ ആൾക്കാർ. ഇത് മമ്മൂട്ടിയാണ്. ഈ മമ്മൂട്ടി ഞാനും കൂടി ഗൾഫിൽ പത്തുമുപ്പത് കൊല്ലത്തെ പരിചയമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പണിയെടുത്ത ആൾക്കാരാ, ഒരേ റൂമിൽ കയറുന്ന ആൾക്കാരാ. ഇവനും പത്തുമുപ്പത് കൊല്ലം പ്രവാസ ജീവിതം നയിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ ഓൻ്റെ ചോര നീരും പറ്റി ഓപ്പ അധ്വാനിക്കാൻ കഴിയാത്ത ഗതിയായപ്പോൾ ഓനെ ഓൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും ഇതേ അവസ്ഥയിൽ പെരീന്ന് പുറത്താക്കിയതാ. അങ്ങനെ ഓൻക്ക് അവിടുന്ന് കിട്ടിയ കുറച്ച് കായായിട്ട് ഓൻ ഒരു വൃദ്ധസദനം തുടങ്ങി. ഇപ്പോൾ മക്കൾ പുറത്താക്കിയ മാതാപിതാക്കളെല്ലാവരും മോനെ ഈ വൃദ്ധസദനത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനെന്തൊരു പണി വെക്കണല്ലോ, ഞാൻ ഈ മുതലും സ്വത്തൊക്കെ കൂടിയും ഓൻ്റെ പേരിലുള്ള വൃദ്ധസദനത്തേക്ക് എഴുതി കൊടുത്തേക്കും. കബീറെ, ഓൾക്ക് രണ്ടാക്കുമ്പോൾ മുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അടുത്തുണ്ടല്ലോ ഇപ്പോൾ കുറച്ച് കായ് ബാങ്കിൽ അവിടെ ഒക്കെ കിടക്കണ്. ഈ ഒരു കാര്യം ചെയ്യ്, പെണ്ണുങ്ങളും കുട്ടികളും വിളിച്ചിക്കാണ്ട് ഒരു ഇരിക്കക്കൂല എവിടെയും സെറ്റ് സെറ്റപ്പ് ആക്കാൻ നോക്കിക്കാളാ.
എന്നാ സാക്ക നീ ചോളി, നമ്മൾ പോവാ.
മമ്മൂട്ടിയെ, എൻ്റെ ബാഗ് ഉണ്ടോ അവിടെ? അത് എടുക്ക്.
എന്നാ മൻസൂറേ, ആ ബാഗ് ഒന്ന് എടുത്തു.
ബാപ്പാന്റെ പേരും പറമ്പും.